ഹിമാലയൻ മേഖലയിൽ പ്രളയ സാഹചര്യം അതിരൂക്ഷമായി തുടരുകയാണ്. വടക്കൻ ബംഗാളിലെ ഡാർജിലിംഗിൽ മണ്ണിടിച്ചിലിൽ 7 കുട്ടികൾ ഉൾപ്പെടെ 24 പേർക്ക് ജീവൻ നഷ്ടമായി. മേഖലയിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികൾക്കായുള്ള രക്ഷാപ്രവർത്തനം തുടരുന്നു.
ഡാർജിലിംഗിൽ 3 ദിവസമായി തുടരുന്ന മഴയിൽ നിരവധി വീടുകൾ ഒലിച്ചുപോയി. റോഡുകൾ വിച്ഛേദിക്കപ്പെട്ടു. ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു. മേഖലയിൽ നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുകയാണ്. സർസാലി, ജസ്ബീർ ഗാവ്, മിറിക് ബസ്തി, ദർഗാവ്, മിരിക് തടാക പ്രദേശം, ജൽപായ്ഗുഡി എന്നിവിടങ്ങളിൽ നിന്നും മഴക്കെടുതിയിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഡാർജിലിംഗിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ മിരിക്കിൽ മാത്രം 11 പേർ മരിച്ചു. നിരവധി പേരെ കാണാതായതായി റിപ്പോർട്ടുണ്ട്. ഭൂട്ടാനിലെ താല ഹൈഡ്രോ പവർ ഡാം സാങ്കേതിക തകരാറിനെ തുടർന്ന് കവിഞ്ഞൊഴുകുന്നത് മേഖലയിൽ ആശങ്ക വർദ്ധിപ്പിച്ചു. സിക്കിമിലും മേഘാലയയിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന നേപ്പാളിലെ ഇലം ജില്ലയിൽ മഴക്കെടുതിയിൽ 50-ലേറെ പേർ മരിച്ചു. മേഖലയിൽ രക്ഷാപ്രവർത്തനം ഊർജിതമായി പുരോഗമിക്കുകയാണ്. 24 ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.